ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ദിവസം. ഇന്ന് പതിനാറാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നറുക്കെടുപ്പിന്റെ ദിവസമാണ്. ലേറ്റസ്റ്റ് ഗിവേയുടെ നറുക്കെടുപ്പിന്റെ ദിവസമാണ്. ഇന്നലെയായിരുന്നു വേണ്ടത്, പക്ഷേ നിർഭാഗ്യവശാൽ ഫോണ് പെട്ടെന്ന് ഫോർമാറ്റായത് കാരണം ഒരുപാട് പേരുടെ നമ്പേഴ്സ് മറന്നുപോയി. അതായത് മിസ്സായിപ്പോയി, മറന്നുപോയി എന്നല്ല, ഒരുപാട് പേർക്ക് അയച്ചു അയച്ചു തന്നതൊക്കെ ഫോർമാറ്റ് ആയത് കാരണം മിസ്സായിപ്പോയി. അതുകൊണ്ട് വീണ്ടും ഒരുപാട് പേരോട് വീണ്ടും അയക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മാഷാ നൂറ്റി എൺപത്തി എട്ട് പേരുടെ കറക്റ്റ് ആൻസർ അയച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നമ്പേഴ്സും അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ തെറ്റിയതും കാണാം. അപ്പോൾ ആരെങ്കിലും മിസ്സായി പോയെങ്കിൽ ഒരിക്കലും കൂടി ക്ഷമ ചോദിക്കുന്നു. കാരണം ഇപ്രാവശ്യം ചെറിയൊരു അപാകത പറ്റിയത് കൊണ്ടാണ്, ഫോൺ ഫോർമാറ്റ് ആയത് കാരണം ചിലവരൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ മിസ്സാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. അവരൊക്കെ ഇൻഷാല്ലാ നെക്സ്റ്റ് ഗിവേയിൽ തീർച്ചയായും പങ്കെടുക്കണം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല വെറൈറ്റി എലാസ്റ്റിക് നൈറ്റീസിന്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇതിന് ശേഷം നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ഡിസൈനാണ്, നല്ല നല്ല വെറൈറ്റി എലാസ്റ്റിക് നൈറ്റീസാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിന് മുന്നേ അന്നത്തെ ചോദ്യം, അന്ന് ലേറ്റസ്റ്റ് ഗിവേയുടെ ചോദ്യം എത്ര ഷോൾ നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ ഇരുപത്തി മൂന്നായിരുന്നു. അപ്പോൾ നൂറ്റി എൺപത്തി എട്ട് പേര് കറക്റ്റ് ആൻസർ അയച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ തെറ്റിയതായും കാണാം. അപ്പോൾ ഇരുപത്തി മൂന്ന് അയച്ചവർക്കൊക്കെ നമ്പേഴ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോർമാറ്റ് ആ സമയത്ത് അയച്ചവരുടെ മിസ്സായി പോയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും മിക്സാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, ചെറിയ ഒരു ഇഞ്ചിന്റെ ലെങ്ത്തിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ മിക്സായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തി നാല് നീളം, അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാലാണ്, അതേപോലെ ഹാഫ് സ്ലീവാണ്, സ്ലീവ് ഹാഫേ ഉണ്ടാവും. പിന്നെ കോട്ടൺ മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, നല്ല നെക്ക് പോർഷനാണ്, ഇലാസ്റ്റിക് ടൈപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ, അതേപോലെ ക്വാളിറ്റിയുള്ള പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റിയാണ്. പിന്നെ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഇതും ഫിഫ്റ്റി ഫോർ തന്നെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഇവിടെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും സെയിം പ്രൈസ് തന്നെയാണ് ഈ ഒരു റേറ്റിൽ തരുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഏതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഈ ഒരു സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ലെങ്ത്തിലുള്ള ചെറിയ മാറ്റമേ വരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും കുറച്ച് കുറച്ച് പീസായതുകൊണ്ടാണ് മിക്സായിട്ട് കാണിക്കുന്നത്. ഇതിന് ശേഷം നറുക്കെടുപ്പും നടക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എലാസ്റ്റിക് നൈറ്റീസ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഹാഫ് സ്ലീവ് ആയിരിക്കും, ആദ്യമേ പറയുന്നുണ്ട്, ത്രീ ഫോർത്ത് അല്ല. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരും. ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. നൈറ്റീസ് കൂടാതെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, നറുക്കെടുപ്പിന്റെ വീഡിയോ കൂടിയായതുകൊണ്ട് തന്നെ അധികം ലോങ് ആക്കുന്നില്ല, ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ എലാസ്റ്റിക് നൈറ്റീസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല നല്ല ഐറ്റംസ് ആണ്, അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. അഞ്ച് പീസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു റേറ്റിൽ നല്ലൊരു ഐറ്റം തന്നെയാണ്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഓക്കെ, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു നല്ലൊരു പിങ്കിഷ് കളറാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ്, സ്കൈ ബ്ലൂ കളറ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് എലാസ്റ്റിക് നൈറ്റീസിൽ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ആർക്കൊക്കെ ഉപയോഗപ്രദമാവുന്ന ഐറ്റംസാണ്. എലാസ്റ്റിക് നൈറ്റീസ് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഐറ്റംസിന്റെ കൂടെ തന്നെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ്. ഇനിയും ഒരുപാട് ഐറ്റംസ് പരിചയപ്പെടുത്താനുണ്ട്. നല്ല നല്ല വെറൈറ്റി നൈറ്റീസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഷോൾ നൈറ്റി ആയിക്കോട്ടെ, ഷോൾ ഇല്ലാത്തതായിക്കോട്ടെ, ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. കഫ്താൻ എത്തി എത്തിയിട്ടുണ്ട്, നല്ല നല്ല വെറൈറ്റി കഫ്താൻ. അതേപോലെ ഫ്രോക്ക് നൈറ്റിയിൽ ഹാഫ് സ്ലീവ്, ഫുൾ സ്ലീവ് ഒരുപാട്, ഫുൾ സ്ലീവ് അല്ല ത്രീ ഫോർ സ്ലീവ് ഒരുപാട് എത്തിയിട്ടുണ്ട്. സിബുള്ള ടൈപ്പ് ഫ്രോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ നറുക്കെടുപ്പുള്ളത് കൊണ്ട് തന്നെ അധികം ലോങ് ആക്കുന്നില്ല വീഡിയോ. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നൂറ്റി എൺപത്തി എട്ട് പേരുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ സീറോ വൺ, അതേപോലെ രണ്ടാമത്തെ റോയിൽ സീറോ മുതൽ നയന് വരെയും മൂന്നാമത്തെ റോയിൽ സീറോ മുതൽ നയന് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു നല്ലൊരു കോട്ടൺ നൈറ്റ്, നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അപ്പോൾ നോക്കാം, ഇതുവരെ കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ റോയിലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. ദാ സീറോ വൺ ആദ്യത്തെ റോയിലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഹരീഷ് കുമാറിന് തണുപ്പ് പിടിച്ചിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ നോക്കാതെ ഒന്ന് എടുത്തോളൂ എടുത്തോളൂ. ഇത്രയാണ്. ഓക്കെ, ഇതാ സീറോ ആണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ റോയിൽ സീറോ വന്നിട്ടുണ്ട്. ഇതിൽ വെച്ചോളൂ. അപ്പോൾ ഇതാ മാഷാല്ല ആദ്യത്തെ റോയിൽ സീറോ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റോ നോക്കാം. ഇതാ രണ്ടാമത്തെ റോയിലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. ഇതാ സീറോ മുതൽ നയന് വരെയുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. അപ്പം നോക്കാം ആർക്കാണ് കിട്ടുക. നല്ലൊരു നൈറ്റിയാണ്. ഓക്കെ, ഇതാ കുറച്ച് പൊന്തിച്ച് വെച്ചോളൂ. അപ്പോൾ നോക്കാതെ തന്നെ എടുക്കണം. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. അപ്പോൾ ഹരീഷ് കുമാർ എന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം, ഇതാ കറക്റ്റ് നോക്കാതെ തന്നെ എടുത്തോളൂ. ഇത്രയാണ്. അപ്പോൾ ഇതാ മാഷാല്ല വീണ്ടും സീറോ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ സീറോ സീറോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സീറോ സീറോ വെച്ചു. ഇനി ഇതാ ഫൈനൽ റൗണ്ട് നോക്കാം. ഫൈനൽ റൗണ്ട് ആരാണ് വരിക എന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ടിലേക്കുള്ള ഭാഗ്യശാലി നോക്കാം. അതായത് ആ ടവലൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തോളൂ, നോക്കാതെ തന്നെ എടുക്കൂ, നോക്കാതെ എടുക്കൂ, നോക്കാതെ തന്നെ എടുക്കൂ. ഓക്കെ, നോക്കാം. ഇതാ മാഷാല്ല സീറോ സീറോ സിക്സ് ആണ്, നയൻ അല്ല, സീറോ സീറോ സിക്സ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്ത ശേഷം പറഞ്ഞുതരാം സീറോ സീറോ സിക്സ് ആരാണെന്നുള്ളത്. ഇപ്പോൾ മാഷാല്ല സീറോ സീറോ സിക്സ് വന്നിട്ടുള്ളത് ഇതുവരെ കിട്ടാത്ത ഒരു സ്ഥലത്താണ്, ഔട്ട് ഓഫ് കേരളയാണ്, കേരളത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്താണ് കിട്ടിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് കിട്ടാത്ത ഭാഗ്യശാലിക്കായതുകൊണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്നത് ഈ ഒരു നല്ലൊരു വെറൈറ്റി നൈറ്റി കിട്ടിയിരിക്കുന്നത് നസീമ മംഗലാപുരത്തു നിന്നുള്ള ഒരു സ്വദേശിക്കാണ്. ഇവരുടെ ലാസ്റ്റ് ഫോൺ നമ്പർ വരുന്നത് നാല് ഒന്ന് നാല് രണ്ട് അഞ്ചാണ്. ഇവരുടെ ഭാഗ്യ നമ്പർ സീറോ സീറോ സിക്സ് ആണ്. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക, സബ് ചെയ്തതിനുള്ള സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ കൺഗ്രാജുലേഷൻ. ഇനി ഒരാൾക്കും കൂടി നൈറ്റി ഉണ്ട്, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു നൈറ്റിയാണ്. അപ്പോൾ നോക്കാം ആ ഒരു ഭാഗ്യശാലി ആരാണെന്നുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ റോയിൽ സീറോ മുതൽ വണ്ണ് വരെ സീറോ വൺ ഇട്ടിട്ടുണ്ട്. നോക്കാം. ഓക്കെ, ഇട്ടോളൂ. അപ്പോൾ ഈ ഒരു ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പ് ഞാൻ എടുക്കാം. ഓക്കെ, കുറച്ച് പൊക്കി വെച്ചോളൂ. അപ്പോൾ ഇതാ കറക്റ്റ് കാണുന്നൊന്നുമില്ല.
അപ്പോൾ ഇതാ മാഷാ അല്ലാ സീറോ തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ആദ്യത്തെ റൗണ്ടിൽ സീറോ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. സീറോ മുതൽ നയന് വരെയുള്ള നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ നോക്കാം. ഇതാ രണ്ടാമത്തെ റൗണ്ട് നടക്കുകയാണ്. കുറച്ച് പൊക്കി പിടിച്ചോളൂ. ഇതാ രണ്ടാമത്തെ റൗണ്ട് കുറച്ച് പൊക്കി പിടിച്ചോളൂ. ഓക്കെ, ഇതാ അപ്പോൾ ഇതാ മാഷാ അല്ലാ എട്ടാണ് വന്നിട്ടുള്ളത്. സീറോ എയ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൺപത്തി സംതിങ് ഉള്ള ആയിരിക്കെങ്കിലും ആയിരിക്കാം. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട്. ഓക്കെ, എല്ലാ നമ്പേഴ്സും ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാ കറക്റ്റ്. അപ്പം മാഷാ അല്ലാ നാലാണ് വന്നിട്ടുള്ളത്. സീറോ എയ്റ്റ് ഫോർ ആണ്. അപ്പം നോക്കാം, വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം സീറോ എയ്റ്റ് ഫോർ ആരാണെന്നുള്ളത്. അപ്പം മാഷാ അല്ലാ സീറോ എയ്റ്റ് ഫോർ വന്നിട്ടുള്ളത് വേറൊരു ജില്ലയുമല്ല, നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയാണ്. കണ്ണൂരിൽ നിന്നുള്ള ഷെരീഫ എന്ന വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവരുടെ ലാസ്റ്റ് ഫോൺ നമ്പർ വരുന്നത് അഞ്ച് മൂന്ന് അഞ്ച് രണ്ട് ഒൻപതാണ്. അപ്പോൾ ഇവരുടെ lucky number zero eight four ആണ്. ഇവർ ഈ വാട്സപ്പ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻ. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു നല്ലൊരു നൈറ്റിയാണ്. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഈ ഒരു നൈറ്റിയുമാണ് കിട്ടുക. അപ്പോൾ ബാക്കിയുള്ള നൂറ്റി എൺപത്തി ആറ് പേരും വിഷമിക്കണ്ട, ഇനിയും നല്ല നല്ല ഗിവേഴ്സ് വരും. അതേപോലെ ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ തെറ്റിപ്പോയതാണ്. ഇനി ഇപ്രാവശ്യം കുറച്ച് ഫോർമാറ്റൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല ഗിവേഴ്സൊക്കെ വരും, ഒരുപാട് പേരിലേക്ക് എത്തിക്കാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.